നമസ്കാരം ഞാൻ ദീപ്തി മിൽസോ ദിൽസോ കൌമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ സി പ്രസന്റഡ് ബൈ ലുണാസ് ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ വിദേശ ട്രോളറുകൾക്ക് അനുമതി നൽകാനുള്ള നീക്കം പുനഃപരിശോധിക്കുമെന്ന് കേന്ദ്രം തീരുമാനം കേരളമടക്കമുള്ള തീരദേശ സംസ്ഥാനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ടിലെ മത്സ്യബന്ധന മേഖലയ്ക്ക് ദോഷകരമായ നിർദ്ദേശങ്ങൾ നടപ്പാക്കരുതെന്ന് സംസ്ഥാനങ്ങളുടെ യോഗത്തിൽ ആവശ്യം റിയിച്ച് ഒൻപത് തീരസംസ്ഥാനങ്ങളും കേന്ദ്ര കൃഷിമന്ത്രി സിംഗും പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കറും പങ്കെടുത്ത യോഗത്തിൽ തീരസുരക്ഷ സംബന്ധിച്ചും ചർച്ച മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച് അന്തിമ തീരുമാനം അറിയിക്കാതെ കേന്ദ്രം സംസ്ഥാനങ്ങളുടെ എതിർപ്പ് മറികടന്ന് തീരുമാനമുണ്ടാകില്ലെന്ന് സൂചന കരവിടാതെ കോൺഗ്രസ് അരുവിക്കര മണ്ഡലം ഘടകകക്ഷികൾക്ക് വിട്ടു നൽകില്ലെന്ന് കോൺഗ്രസ് ജി കാർത്തികേയന്റെ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കും തീരുമാനം യോഗത്തിൽ എൽഡിഎഫിനെതിരെ ഈ മാസം സംസ്ഥാന വ്യാപക പ്രചരണം അരുവിക്കരയിൽ നിലപാട് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ട് യോഗത്തിൽ ആർ എസ് പിയുടെ കത്ത് അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക് വിട്ടു കോൺഗ്രസ് നേതാക്കന്മാരുടെ പരസ്യ പ്രസ്താവനകളിൽ പ്രതിഷേധവുമായി കെ എം മാണി പ്രസ്താവനകളിൽ തെറ്റുപറ്റിയെന്ന് കോൺഗ്രസ് പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ഉറപ്പ് അച്ഛൻ കർണാടകയിലെ യുവ ഐ എസ് ഉദ്യോഗസ്ഥൻ ടി കെ രവികുമാറിന്റെ മരണത്തിൽ ദുരൂഹതയേർന്നു ആത്മഹത്യത്തിൽ രവി ആത്മഹത്യ ചെയ്യില്ല സത്യം പുറത്തുവരണം ആത്മഹത്യയെന്ന് സർക്കാർ നിലപാടിൽ ദുരൂഹത മരണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന് രവിയുടെ കുടുംബം വാണിജ്യ നികുതി വകുപ്പിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന രവി കോലാർ ജില്ലയിൽ മാത്രം പിടികൂടിയത് കോടിയുടെ നികുതി വെട്ടിപ്പ് മരണത്തിൽ ആരോപണം സിബിഐ അന്വേഷണം വേണമെന്ന് കേന്ദ്രമന്ത്രി സദാനന്ദ ഗൌഡ മുപ്പത്തഞ്ചുകാരനായ രവിയെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത് തിങ്കളാഴ്ച സിഡ്നിയിൽ ലങ്കാദഹനം ശ്രീലങ്കയെ ഒൻപത് വിക്കറ്റിനെ തകർത്ത് ദക്ഷിണാഫ്രിക്ക സെമിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയെ ദക്ഷിണാഫ്രിക്ക എറിഞ്ഞിട്ടത് ഓവറിൽ റൺസിന് ദക്ഷിണാഫ്രിക്കയുടെ ജയം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ക്വിന്റൻ ഡി കോക്കിന്റെ അർദ്ധ സെഞ്ചുറി മികവിൽ ലങ്കയുടെ നാല് വിക്കറ്റ് വീഴ്ത്തിയ ഇമ്രാൻ താഹിർ കളിയിലെ കേമൻ ഹാട്രിക് നേട്ടവുമായി ജീൻ പോൾ ഡുമിനി തോൽവിയുടെ കളി മതിയാക്കിയത് ലങ്കൻ ക്രിക്കറ്റിലെ ഇതിഹാസമായ മഹേല ജയവർദ്ധനയും കുമാർ സംഘകാരയും സംഘകാര ടെസ്റ്റ് മത്സരങ്ങളിൽ തുടരും